കേന്ദ്ര അവഗണനയ്ക്കെതിരെ സിപിഐഎം നടത്തുന്ന തൃശൂർ ബിഎസ്എൻഎൽ ഓഫീസ് ഉപരോധത്തിന് മുന്നോടിയായി ചേർപ്പ് ഏരിയ കമ്മിറ്റി പ്രചരണ കാൽനട ജാഥ ആരംഭിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി.കെ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ജനിച്ചു വളർന്ന മുഴുവൻ ആളുകൾക്കും നമുക്കെല്ലാവർക്കും അറിയാം, കേരളം ഇന്ത്യയിൽ തന്നെയാണ്. ആ സന്ദർഭത്തിലാണ് ഒരു പുതിയ ചോദ്യം നമ്മൾ ഈ സമൂഹത്തോട് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ചോദ്യത്തിനും അതിന്റെ ഉത്തരത്തിനും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കുമെല്ലാം വളരെ പ്രാധാന്യമുണ്ട്. ആ ചോദ്യം ഉയർത്തിക്കൊണ്ട് തൃശൂർ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഏരിയ കമ്മിറ്റി കേന്ദ്രങ്ങളിലും തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കാൽനട പ്രചരണ ജാഥകൾ നടക്കുകയാണ്.
പി ചന്ദ്രൻ അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ കൂടിയായ area secretary A S Dinakaran, vice captain K K Anil, manager SEBI Joseph, കർഷക സംഘം ജില്ലാ president P R Varghese, area committee അംഗങ്ങളായ കെ എസ് മോഹൻദാസ്, പി വി സുബ്രഹ്മണ്യൻ, ടി ആർ മീര എന്നിവർ സംസാരിച്ചു. പാറളം പഞ്ചായത്ത് കർഷക നഗറിൽ നിന്ന് ആരംഭിച്ച പര്യടന ജാഥ അമ്മാടം, വെങ്ങിണിശ്ശേരി, അവിണിശ്ശേരി പഞ്ചായത്തിലെ പാലയ്ക്കൽ, പാലിശ്ശേരി എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ആനക്കല്ല് സെന്ററിൽ സമാപിച്ചു. ശനിയാഴ്ച വല്ലച്ചിറ, ചേർപ്പ്, ഞായറാഴ്ച ചാഴൂർ, താന്ന്യം പഞ്ചായത്തുകളിൽ ജാഥ പര്യടനം നടത്തും. ഞായറാഴ്ച വൈകിട്ട് 5-ന് ആലപ്പാട് സെന്ററിൽ ജാഥ സമാപിക്കും.